Hello friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എന്താ വിശേഷം? നല്ല മഴയല്ലേ? ഒരേ മഴ, ഒരാഴ്ചയായില്ലേ? ഒരാഴ്ച നല്ല രണ്ട് മൂന്നാഴ്ചയായി നല്ല മഴയാട്ടോ. ഇതാ നല്ല മഴയാണ് പുറത്ത്. അപ്പം എന്തൊക്കെയാ വിശേഷങ്ങൾ? എന്താ കണ്ടോ, നമ്മൾ പുതിയ ബസ് സ്റ്റോപ്പ് ഇതാ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ വേറെ എന്തെല്ലാം വിശേഷം? ഞാൻ ചെരുപ്പിൻ്റെ എല്ലാം വീഡിയോസ് ഇടണമെന്ന് വിചാരിക്കും, പക്ഷെ എനിക്ക് ഒരു ഏലാകുന്നില്ല, അതാണ് പ്രശ്നം. അപ്പം ഞാൻ നിങ്ങൾക്ക് രണ്ട് മൂന്ന് മോഡൽ വന്നിട്ടുണ്ട്, അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ, ഇതെന്തുണ്ട് സാധനം കാണുന്നില്ലേ? ഇത് നമ്മുടെ അടുത്ത് ഓൾറെഡി ഉള്ള ഇതിന് ഇതിന് മുമ്പേ വന്നതാണ്. ഇത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇതാ ഇത് ഇത് കുറച്ചായി വന്നിട്ട് ഈ ഒരു മോഡൽ. അതിന് അതേ ടൈപ്പ് വേറെ ഒന്നുണ്ട്. ഇതാ ഇത് കുറച്ച് ഓൾഡ് മോഡലാട്ടോ. ഇത് അതിന് മുമ്പേ വന്നത്, ഞാനിപ്പം കാണിച്ച ചെരുപ്പിനെക്കാട്ടി മുമ്പേ വന്നതാണ്. അതിന് ശേഷം വന്നതാട്ടോ ഈ ഒരു മോഡല്. ആ അതുപോലെ ഈ വൈറ്റ്, ഇതിൻ്റെ തന്നെ ഒരു വൈറ്റ് വരുന്നുണ്ട്. ഇതാ ഇതാ കണ്ടോ, ഇപ്പോൾ വരുന്നത് ഇതിൻ്റെ പ്രിൻ്റാണ്. അപ്പോൾ പ്രിൻറ്റിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആ ഈ വൈറ്റിൻ്റെ ഒരു ബ്രൗൺ ഉണ്ട്, പിന്നെ ഒരു പിങ്ക് ഉണ്ട്, അങ്ങനെ കുറേ മോഡൽ ഉണ്ടായിരുന്നു. എല്ലാം സാധനം കഴിഞ്ഞതാണ്. അപ്പോൾ ഇപ്പോൾ വന്നത് കണ്ടോ പ്രിൻറ്റിൽ ഇതെന്തുണ്ട് സാധനം നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതാ അതിൻ്റെ ബ്ലാക്കിൽ ആ ഒരു പ്രിൻറ്റും, പിന്നെ ഇതാ കണ്ട ഒരു ഗ്രേ കളറിൽ ഈ ഒരു പ്രിൻറ്റും, നല്ല രസമില്ലേ കാണാൻ ഈ രണ്ട് മോഡലും. നോക്കിയേ കണ്ടോ. അപ്പോൾ ഇതാട്ടോ. പിന്നെ വേറെ ഞാൻ കാണിച്ചു തരാം. ഇത് വീഡിയോ എടുക്കാനൊരു ഏലില്ല, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ ഒന്നാമത് മടി. വീഡിയോ എടുക്കാനൊരു ഏലില്ലാത്തതുകൊണ്ട് വേറൊരു മോഡൽ ഞാൻ കാണിച്ചു തരാം, ഒരു സിമ്പിളായിട്ടുള്ള. നോക്കിയേ, ഇപ്പം എല്ലാവർക്കും ഇഷ്ടം ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള സ്ട്രാപ്പല്ലേ. കണ്ടോ എന്തുണ്ട് സാധനം? കമൻറ്റ് ചെയ്യണം കേട്ടോ. ചെരുപ്പിൻ്റെ എല്ലാം വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണേ, ചെരുപ്പ് കൊള്ളാമോ അല്ലെങ്കിൽ എന്താ കൊള്ളത്തില്ലേ. പിന്നെ നമ്മുടെ അടുത്ത് അതുപോലെ ഒരു വൈറ്റും വന്നിന് കേട്ടോ. ഇതെല്ലാം അടിയിട്ട് കാണിച്ചു തരാം. എന്താ ഈ ഒരു വൈറ്റ്, ഇത് നമ്മുടെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നു, പക്ഷെ അത് കമ്പനി മാറ്റിയേനു. ഓറഞ്ച് ഫുള്ള് പെട്ടെന്ന് കഴിഞ്ഞിനേനു. അപ്പോൾ ഒന്നും കൂടെ ഓർഡർ കൊടുത്തു വേറൊരു കമ്പനിക്ക്. ഇത് നല്ല എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടമാവും. വൈറ്റ് സ്ട്രാപ്പ് ആയതുകൊണ്ട്, നേരിയ സ്ട്രാപ്പിൽ അതുകൊണ്ട് പോകുന്ന സാധനം ആയതുകൊണ്ട് കമ്പനി മാറ്റാണ് വേറൊരു ഒരു ഒന്നും കൂടി ആയിട്ട് ഇറക്കിയതാണ്. പിന്നെ വേറെ വേറൊരു മോഡലുണ്ട്, അങ്ങോട്ട് കാണിച്ചു തരാം. ഫുട്വെല്ലിൻ്റെ ഈ ഒരു മോഡൽ ഇപ്പം നമ്മൾ കൂടുതലായിട്ട് കാണുന്നൊരു സ്റ്റോൺ വർക്കാണല്ലോ ഇത്. നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട് ഇത്, ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ബ്ലാക്ക് ഇതാ കണ്ടോ, അതിൽ വന്നതാട്ടോ ഇത്. ഇതേ സ്റ്റോണിലൊരു ഹീലുള്ള ഒരു ചെരുപ്പുണ്ടേനു, ഫുള്ള് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിഞ്ഞേനു ഹീലായിട്ടുള്ള. പക്ഷെ ഇതിങ്ങനെ ഒറ്റൊന്നേ വരുന്നുള്ളൂ ഇതിനതിൽ. ഇതിങ്ങനെ ഫ്രണ്ടിൽ മാത്രമായിട്ട് മഴക്കൊക്കെ യൂസ് ചെയ്യും. ഇപ്പം മഴയല്ലേ, മഴക്ക് നമുക്ക് ഫാൻസി ചെരുപ്പൊന്നും യൂസ് ആക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കമ്പനി ചെരുപ്പിൽ ഫാൻസി ആയിട്ട് വരുന്നത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം യൂസ് ആക്കാൻ പറ്റും. മഴ മഴയൊന്നും നടക്കുന്നില്ല. അപ്പോൾ അതാട്ടോ പുതിയ വന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ചെരുപ്പ് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ബാഗെല്ലാം ഉണ്ട് കേട്ടോ കുറേ വന്നിട്ട്. ഞാൻ ബാഗിൻ്റെ വീഡിയോസെല്ലാം ഞാൻ ഇടാം. ഒന്നാമത് വീഡിയോ എടുക്കാൻ എനിക്കൊരു ഏലില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്. അന്നൊരു എങ്ങനെ എടുക്കണ്ടെന്നുള്ളൊരു ഏല് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ പരമാവധി ശ്രമിച്ചിട്ട് ഇനി ഡെയിലി ചെരുപ്പ് ഓർഡർ മോഡൽ വരുന്നതിന് ഞാൻ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫാൻസി ചെരുപ്പൊക്കെ കണ്ടെങ്കിൽ എന്താ സിമ്പിളായിട്ടില്ലല്ലോ, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയതാട്ടോ ഇതെല്ലാം. ഇതൊക്കെ ഡെയിലി യൂസാണ്. അതായത് ഇത് ഇതെല്ലാം ഡെയിലി യൂസുള്ളതാണ്, ജെൻസിൻ്റേതാണ്. അപ്പോൾ പുതിയ പുതിയ മോഡൽ വരുമ്പോൾ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ like and share, subscribe. Okay, bye.